ദൈവത്തെ വിശ്വസിക്കാത്ത, മതത്തെ വിശ്വസിക്കാത്ത, പ്രാർത്ഥനകളില്ലാത്ത, അനുഷ്ഠാനം, ഇപ്പോൾ എത്തീസ്റ്റുകൾ തന്നെ അവർക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുള്ള സഭകൾ, നിരീശ്വരവാദ സഭകൾ. സത്യത്തിൽ ഇതിൽ ആരുടെ പക്ഷത്താണ്? 2013-ലാണ് സൺഡേ അസംബ്ലി എന്ന് പറയുന്ന എത്തീസ്റ്റ് ചർച്ച് ലണ്ടനിൽ രൂപീകരിക്കപ്പെടുന്നത്. എന്നിട്ട് വേറൊരു കൂട്ടർ പറയുന്ന, അല്ല, ഇത് ഹാർഡ്വെയർ ആണ്. സത്യത്തിൽ ഇതിൽ ആരുടെ പക്ഷത്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ നാസ്തികർ നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ട ബാധ്യതയും അവർക്കുണ്ട്. ഈ മതത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നത് ചില ആളുകൾ മനുഷ്യന്മാരിൽ ഇൻസ്റ്റാൾ ചെയ്തൊരു സോഫ്റ്റ്വെയർ ആണെന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലെ നാസ്തികർ, അതെല്ലാ വിഭാഗം ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള ആന്ത്രോപോളജിക്കലും സോഷ്യോളജിക്കലൊക്കെ ആയിട്ടുള്ള പഠനങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് മനുഷ്യനിൽ ഹാർഡ് വയേർഡായിട്ടുള്ള ഒരു റിയാലിറ്റിയാണ്, ഒരു യാഥാർത്ഥ്യമാണ് എന്നതാണ്. ഒരുപാട് പഠനങ്ങൾ ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആദ്യകാലം മുതലേ മനുഷ്യരെ നിരീക്ഷിച്ചിട്ടുള്ള, വ്യത്യസ്ത നാടുകളും ദേശങ്ങളും സഞ്ചരിച്ചിട്ടുള്ള അഗ്രഗണ്യരായ ഫിലോസഫേഴ്സും പണ്ഡിതന്മാരും ഒക്കെ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രശസ്തമാണ് പ്ലൂട്ടാർക്കിന്റെ മൊറാലിസ് എന്ന് പറയുന്ന ഗ്രന്ഥ സമുച്ചയത്തിൽ അദ്ദേഹം ഈ സൂപ്പർസ്റ്റിഷൻസിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് ഊന്നിയൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിച്ചാലും ഒരുപക്ഷെ മതിൽക്കെട്ടുകളില്ലാത്ത രാജ്യങ്ങൾ കാണാൻ പറ്റും, അതുപോലെ കോയിനുകൾ ഉപയോഗിക്കാത്തവരെ കാണാൻ പറ്റും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്തവരെ കാണാൻ പറ്റും. ഇങ്ങനെ ദീർഘമായി അദ്ദേഹം പറയുന്നുണ്ട്. If you traverse the world, you may find cities without walls, without wealth, without coin, without schools and theatres. But a city without a temple or that practices no worship, no prayer and the like, no one ever saw. പക്ഷേ ദൈവത്തെ വിശ്വസിക്കാത്ത, മതത്തെ വിശ്വസിക്കാത്ത, പ്രാർത്ഥനകളില്ലാത്ത, അനുഷ്ഠാനങ്ങളൊന്നുമില്ലാത്ത ഒരു സമൂഹത്തെ ലോകത്തുടനീളം സഞ്ചരിച്ചിട്ടും ഒരാളും ഇന്നുവരെ കണ്ടിട്ടില്ല. ഇതാണ് പ്ലൂട്ടാർക്ക് പറയുന്നത്. അതിന്റെ അർത്ഥം നരവംശാസ്ത്രത്തെക്കുറിച്ച് അറിയാവുന്ന എല്ലാ ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്തൊക്കെ അവൻ ദൈവവിശ്വാസിയാണ്, മതവിശ്വാസിയാണ്, അത് അവനിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള അവന്റെ ഒരു കൾച്ചറൽ ഫാക്ടറാണ് എന്നതാണ്. അതേസമയം നമ്മുടെ സറൗണ്ടിങ്സിൽ നിന്ന് ഫീഡ് ചെയ്യപ്പെട്ടിട്ടുള്ള എന്തോ ഒരു പുതിയൊരു സോഫ്റ്റ്വെയറാണ് എന്നൊക്കെ പറയുന്നത് അർത്ഥശൂന്യമാണ് എന്നാണ് ഇതൊക്കെ നമ്മളോട് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു സഹജബോധം മനുഷ്യനില്ല, അതൊക്കെ തള്ളിക്കളയേണ്ടതാണ്, അതൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങളാണ്. മനുഷ്യനിങ്ങനെ വളർന്നു വരുമ്പോൾ പ്രകൃതിയിൽ റാൻഡം മ്യൂട്ടേഷന്റെ ഭാഗമായി മനുഷ്യൻ എന്ന് പറയുന്ന ഈ വംശം സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ പ്രകടമായിട്ടുള്ള ചില നാച്ചുറൽ സെലക്റ്റഡ് ട്രെയ്റ്റ്സ് മാത്രമാണ് ഈ പറയുന്ന മതവിശ്വാസത്തോടൊക്കെ കാണിക്കുന്ന ഒരു ടെൻഡൻസി, റിലീജിയസിറ്റി എന്നൊക്കെ പറയുന്നത് എന്നൊക്കെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്ന പലരുമുണ്ട്. എന്നിട്ട് ഈ സഹജബോധമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അതിനൊക്കെ തള്ളിക്കളഞ്ഞതിന്റെ ശൂന്യത അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ എത്തീസ്റ്റുകൾ തന്നെ നമ്മുടെ നാട് വിടും, ഈ യൂറോപ്പിലോ മറ്റൊക്കെ പോയാൽ അവർ അവർക്ക് ഈ മതവിശ്വാസികളോട് തുല്യതയുള്ള, അതിന് അവരുടെ അനുഷ്ഠാന മുറകൾക്ക് തുല്യതയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുള്ള കോൺഗ്രിഗേഷൻസ്, സഭകൾ, നിരീശ്വരവാദ സഭകൾ രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2013-ലാണ് സൺഡേ അസംബ്ലി എന്ന് പറയുന്ന ഒരു ചർച്ച് തന്നെ, എത്തീസ്റ്റ് ചർച്ച് ലണ്ടനിൽ രൂപീകരിക്കപ്പെടുന്നത്. പിന്നീടത് യുകെയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വന്നു, യുഎസിലേക്ക് വന്നു, കാനഡയിൽ വന്നു, ഓസ്ട്രേലിയയിൽ വന്നു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. സൺഡേ അസംബ്ലി മാത്രമല്ല, അതിനോട് തുല്യമായി പിന്നീട് Oasis, North Texas Church of Free Thought, Seatless Atheist Church, ഇങ്ങനെ പലതരത്തിലുള്ള ചർച്ചുകൾ, ആരുടെ? നിരീശ്വരവാദികളുടെ, മതവിശ്വാസികളുടെ അല്ല, അവർ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ലോകത്തെ അറിയപ്പെട്ട എത്തീസ്റ്റുകൾ, സാധാരണഗതിയിൽ എത്തീസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരായി അറിയപ്പെടുന്ന ഫോർ ഹോഴ്സ്മെൻ എന്ന് വിളിക്കുന്നവരിൽ ഒരാളായ സാം ഹാരിസ് പോലും എത്തീസത്തെ അടിസ്ഥാനമാക്കി ജീവിക്കുന്ന ആളുകൾ പാലിക്കേണ്ട നിയമം, അവരുടെ ഒരു സ്പിരിച്വൽ റിയാലിറ്റി എന്തായിരിക്കണമെന്ന് നിർവചിക്കാനും അത് പാലിക്കാൻ വേണ്ടി നിർദ്ദേശിക്കാനും വേണ്ടി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ Waking Up: A Guide to Spirituality Without Religion എന്ന് പറയുന്ന പുസ്തകം എത്തീസ്റ്റുകളുടെ ഇടയിലെ ബെസ്റ്റ് സെല്ലറായിട്ടാണ് അറിയപ്പെടുന്നത്. The moral landscape എന്ന് പറയുന്ന പുസ്തകം, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ. വേറെയും കുറേ ആളുകൾ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. മൊറാലിറ്റി വിത്തൗട്ട് ഗോഡ് എന്ന് പറയുന്ന പുസ്തകം, വേറെ ഗോഡ്ലെസ് മൊറാലിറ്റി എന്ന് പറയുന്ന വേറൊരു പുസ്തകം, ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ ഈ മേഖലയിൽ പ്രശസ്തമാണ്. ഇതൊക്കെ ദൈവവിശ്വാസമൊന്നുമില്ല, മൊറാലിറ്റി എന്ന് പറയുന്ന സാധനമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളിയിരുന്ന ആളുകൾ അങ്ങനെയല്ല, അതൊക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് യഥാർത്ഥത്തിൽ സത്യം. അപ്പോൾ പിന്നെ ദൈവമില്ല എന്ന് ഞങ്ങൾ എന്തായാലും പറഞ്ഞുകൊണ്ടേയിരിക്കും, ദൈവത്തിനെ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. എന്നാൽ പിന്നെ മനുഷ്യനോ, മനുഷ്യൻ്റെ സ്വഭാവം അനുസരിച്ച് അവൻ ഒരു മോറൽ അനിമലാണ്, അതുകൊണ്ട് അവനൊരു ധാർമ്മിക ജീവിയായതുകൊണ്ട് അവനിൽ ഹാർഡ്വെയറായി ഉള്ള ആ ഒരു യാഥാർത്ഥ്യത്തെ കൾട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുസ്തകങ്ങൾ എഴുതുക. എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു കാര്യം, ഒരു എക്സ്റ്റേണലായിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ ഇടപെടൽ ഒരു നിലക്കും അംഗീകരിക്കില്ല എന്നതുകൊണ്ട് ഈ പറയുന്ന ഒരു മൊറാലിറ്റി അല്ലെങ്കിൽ ദൈവത്തിലുള്ളൊരു വിശ്വാസം എന്ന് പറയുന്ന ഒരു ടെൻഡൻസി എങ്ങനെയാണ് മനുഷ്യരിൽ അവരുടെ ഒരു നാച്ചുറൽ സ്വഭാവമായിട്ട് രൂപപ്പെട്ടു വന്നത് എന്ന് പഠിക്കാൻ, എന്നിട്ട് അതിന് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ നൽകാൻ അതിനു വേണ്ടിയിട്ട് പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വളരെ രസകരമായ ഒരു യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, ആ വിഷയത്തിൽ അഥവാ മനുഷ്യനിൽ ഈ തരത്തിലുള്ള സ്വഭാവങ്ങൾ, ദൈവവിശ്വാസം, ധാർമ്മികത എന്ന സ്വഭാവങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ ഭൗതികപരമായി വിശദീകരിക്കാൻ വേണ്ടി ന്യൂറോ തിയോളജി എന്ന് പറയുന്ന ഒരു പഠനശാഖ തന്നെ വന്നിട്ടുണ്ട്. നാഡീ ദൈവശാസ്ത്രം. ഒന്ന് ആലോചിച്ച് നോക്ക്. അതെന്തിനാന്ന് വെച്ചാൽ ഈ പറയുന്ന സംഗതികളൊക്കെ നമ്മുടെ ജീനിൽ തന്നെ ഉള്ള ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് ഇവർ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ജനറ്റിസിസ്റ്റായ ഡീൻ ഹാമർ 2005-ൽ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട്, The God Gene: How the Faith is Hardwired into Our Genes എന്നാണ്. നമ്മുടെ ജീനിലേക്ക് എങ്ങനെയാണ് ഫെയ്ത്ത് എന്ന് പറയുന്ന വിശ്വാസം, ദൈവവിശ്വാസം എന്ന് പറയുന്ന ഒരു സംഗതി ഇൻസ്റ്റാൾ ചെയ്ത്, പിന്നീട് സോഫ്റ്റ്വെയറായി ഇൻസ്റ്റാൾ ചെയ്യട്ടല്ല, ഹാർഡ്വെയർഡ് ആയിട്ട് തന്നെ ഇതിലുണ്ടായത് എങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടി the God gene എന്ന് പറയുന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ തലച്ചോറ്, നമ്മുടെ ബ്രെയിന്, ഇത് ദൈവവിശ്വാസത്തിനെ എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത് എന്ന് പറയാൻ വേണ്ടി, ഭൗതികമായി അതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി മാത്യു ആൽപ്പർ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ് The God Part of Our Brain. സത്യത്തിൽ നാസ്തികർ അനുഭവിക്കുന്ന ഒരു വൈരുദ്ധ്യാത്മക നിലപാട് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ ദൈവവിശ്വാസം എന്നൊക്കെ പറയുന്നത് ഈ സമൂഹത്തിന്റെ സ്വാധീനം കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടുള്ള സോഫ്റ്റ്വെയറാണ്. എന്നിട്ട് വേറൊരു കൂട്ടർ പറയുന്നത്, അല്ല, ഇത് ഹാർഡ്വെയർ ആണ്, അത് എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നൊരു ഭൗതികമായൊരു യാഥാർത്ഥ്യമാണ്, അതിൽ ദൈവമൊന്നുമില്ല, അത് അങ്ങനെ തന്നെയാണ്. സത്യത്തിൽ ഇതിൽ ആരുടെ പക്ഷത്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ നാസ്തികർ നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ട ബാധ്യതയും അവർക്കുണ്ട്.